ഓം ശാന്തി. 20.01.2025. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, ജ്ഞാനത്തിൻ്റെ ധാരണയോടൊപ്പം സത്യയുഗി രാജപദവിക്കായി ഓർമ്മയുടെയും പവിത്രതയുടെയും ബലം കൂടി സംഭരിക്കൂ. ചോദ്യം: ഇപ്പോൾ നിങ്ങൾ കുട്ടികളുടെ പുരുഷാർത്ഥത്തിൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം? ഉത്തരം: സദാ സന്തോഷമായിരിക്കുക, വളരെ വളരെ മധുരമായി മാറുക, എല്ലാവരെയും സ്നേഹത്തോടെ നയിക്കുക. ഇതുതന്നെയാണ് നിങ്ങളുടെ പുരുഷാർത്ഥത്തിൻ്റെ ലക്ഷ്യം. ഇതിലൂടെ നിങ്ങൾ സർവഗുണസമ്പന്നരും 16 കലാ സമ്പൂർണരുമായി മാറും. അടുത്ത ചോദ്യം: ആരുടെ കർമ്മമാണോ ശ്രേഷ്ഠമായിട്ടുള്ളത് അവരുടെ അടയാളം എന്തായിരിക്കും? ഉത്തരം: അവരിലൂടെ ആർക്കും ദുഃഖം ലഭിക്കില്ല. എങ്ങനെ ബാബ ദുഃഖഹർത്താവും സുഖകർത്താവുമാണോ അതുപോലെ ശ്രേഷ്ഠ കർമ്മം ചെയ്യുന്നവരും ദുഃഖഹർത്താവും സുഖകർത്താവുമായിരിക്കും. കുട്ടികൾക്കറിയാം ബാബ വന്നിട്ടുണ്ട്. മാത്രമല്ല ബാബ മുഴുവൻ സൃഷ്ടിചക്രത്തിൻ്റെ ജ്ഞാനം ബുദ്ധിയിൽ നിറച്ചു തന്നിട്ടുണ്ട്. യോഗം അഥവാ ഓർമ്മയിലൂടെ ഇപ്പോൾ നമുക്ക് പാവനമായി മാറണം. ഈ യോഗത്തിലൂടെയും ജ്ഞാനത്തിലൂടെയും പരിധിയില്ലാത്ത ബലമാണ് ലഭിക്കുന്നത്. ബാബ സർവശക്തികളുടെയും അധികാരിയാണ്. ജ്ഞാനത്തെയും ധാരണ ചെയ്യണം. രാജധാനിക്കായി ബാബ കുട്ടികൾക്ക് യോഗവും പവിത്രതയും പഠിപ്പിച്ചു തരുന്നു. നമ്മുടെ പരംപിത പരമാത്മാവിൻ്റെ ശ്രീമത്തിലൂടെ നമ്മൾ ഈ ഭാരതത്തെ വീണ്ടും ശ്രേഷ്ഠത്തിലും ശ്രേഷ്ഠമാക്കി മാറ്റുകയാണ്. സ്വയവും ആയിത്തീരണം. ബാബ ഒരിക്കലും ആർക്കും ദുഃഖം നൽകില്ല. ഇപ്പോൾ നിങ്ങളുടെ ബുദ്ധിയിലുണ്ട്, നമ്മൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകും, പിന്നീട് പുതിയ ലോകത്തിലേക്ക് വരും. ഇപ്പോഴുള്ള പഠിപ്പിൻ്റെ ആധാരത്തിൽ നിങ്ങൾ അവസാനം ട്രാൻസ്ഫർ ആകും. തിരികെ വീട്ടിൽ ചെന്നിട്ട് പിന്നീട് നമ്പർ അനുസരിച്ച് പാർട്ട് അഭിനയിക്കാനായി വരും. ഇവിടെ രാജധാനി സ്ഥാപിതമാവുകയാണ്. നമ്മൾ ആദ്യം ആദ്യം ശിവ് ബാബയുടെ മഹിമ കേൾപ്പിക്കുന്നു. ഉയർന്നതിലും ഉയർന്ന ഭഗവാൻ ഒന്നേയുള്ളൂ. രാജയോഗത്തിൻ്റെ പ്രധാന ലക്ഷ്യവും മുന്നിലുണ്ട്. ഈ രാജയോഗം ബാബ തന്നെയാണ് പഠിപ്പിക്കുന്നത്. കൃഷ്ണനെ അച്ഛൻ എന്ന് വിളിക്കുകയില്ല. ബാബയ്ക്ക് സ്വന്തമായി ശരീരമില്ല. ഇത് ലോണായി എടുത്തതാണ്. അതിനാലാണ് ഇതിനെ ബാപ് ദാദ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ബാബ മനസ്സിലാക്കി തരുന്നു, നിങ്ങൾ ആത്മാക്കൾ എൻ്റെ കുട്ടികളാണ്. പ്രജാപിതാ ബ്രഹ്മാവിൻ്റെ ആൺകുട്ടികളും പെൺകുട്ടികളുമാണ്. ബ്രഹ്മാവിൽ നിന്നും സമ്പത്ത് ലഭിക്കില്ല. ബാബയുടേതായി മാറുന്നതിലൂടെ സമ്പത്ത് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ സദാ സന്തോഷമായിരിക്കണം, വളരെ വളരെ മധുരമായി മാറണം, എല്ലാവരെയും സ്നേഹത്തോടെ മുന്നോട്ട് നയിക്കണം, സർവഗുണസമ്പന്നരും 16 കലാ സമ്പൂർണരുമായിട്ട് മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യണം. ഇതാണ് നിങ്ങളുടെ ലക്ഷ്യം. ധാരണയ്ക്കുള്ള മുഖ്യ പോയിന്റ്: ബാബയിലൂടെ ലഭിച്ച ജ്ഞാനത്തെയും സമ്പത്തിനെയും സ്മൃതിയിൽ വെച്ച് സദാ ഹർഷിതമായിരിക്കണം. ജ്ഞാനവും യോഗവും ഉണ്ടെങ്കിൽ സേവനത്തിൽ താല്പര്യം കാണിക്കണം.
അടുത്ത പോയിന്റ്, സുഖധാമത്തെയും ശാന്തിധാമത്തെയും ഓർമ്മിക്കണം. ഈ ദേവതകളെ പോലെ മധുരമായി മാറണം. അളവറ്റ സന്തോഷത്തിൽ കഴിയണം. ആത്മീയ ടീച്ചറായി മാറി ജ്ഞാനം ദാനം ചെയ്യണം. വരദാനം: ദേഹം, സംബന്ധം, വൈഭവങ്ങൾ ഇവയുടെ ബന്ധനത്തിൽ നിന്നും മുക്തരായി ബാബയ്ക്ക് സമാനം കർമാതീതമായി ഭവിക്കട്ടെ. ആരാണോ നിമിത്തമാത്രം നിർദ്ദേശപ്രകാരം കുടുംബ വ്യവഹാരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ആത്മീയ സ്വരൂപത്തിലിരിക്കുന്നത്, മോഹം കാരണമല്ല, അവർക്ക് അഥവാ ഉടൻ എത്തിച്ചേരണമെന്ന് നിർദ്ദേശം ലഭിച്ചാൽ എത്തിച്ചേരും. സൈറൻ മുഴങ്ങി പിന്നെ ചിന്തിക്കാൻ പോലും സമയമെടുക്കില്ല. അപ്പോൾ പറയാം നഷ്ടോ മോഹ. അതിനാൽ സദാ സ്വയത്തെ ചെക്ക് ചെയ്യണം. അതായത് ദേഹത്തിൻ്റെയോ സംബന്ധത്തിൻ്റെയോ വൈഭവങ്ങളുടെയോ ബന്ധനം അതിനു നേരെ ആകർഷിക്കുന്നില്ലല്ലോ. എന്നാൽ ആര് സ്വതന്ത്രരാണോ അവർ ബാബയ്ക്ക് സമാനം കർമാതീത സ്ഥിതിയുടെ സമീപത്തായിരിക്കും. സ്ലോഗൻ: സ്നേഹവും സഹയോഗവും ഒപ്പം ശക്തിരൂപവുമാകൂ എങ്കിൽ രാജധാനിയിൽ മുന്നിലെ നമ്പർ ലഭിക്കും. അച്ഛാ, ഓം ശാന്തി.